B J P സംസ്ഥാന വൈസ് പ്രസിഡന്റ് ശോഭാ സുരേന്ദ്രന്റെ വീടിന് സമീപം സ്ഫോടക വസ്തുവെറിഞ്ഞു. തൃശൂർ അയ്യന്തോളിലെ shobhasurendran വീടിന് മുന്നിലാണ് വെള്ളിയാഴ്ച രാത്രിയോടെ സ്ഫോടക വസ്തു പൊട്ടിത്തെറിച്ചത്. അയൽ വീട്ടിലേക്ക് സ്ഫോടക വസ്തു എറിയുകയായിരുന്നു. ബൈക്കിലെത്തിയ നാലുപേരാണ് സ്ഫോടക വസ്തു എറിഞ്ഞതെന്നാണ് റിപ്പോർട്ട്. തന്നെ ലക്ഷ്യമിട്ട് നടത്തിയ ആക്രമണമാണിതെന്ന് shobhasurendran ആരോപിച്ചു. ശോഭ വീട്ടിലുണ്ടായിരുന്ന സമയത്ത് തന്നെയായിരുന്നു സ്ഫോടനം. വീടിനു മുൻപിലെ റോഡിൽ പൊട്ടിത്തെറി ശബ്ദം കേട്ടതായി shobhasurendran പറഞ്ഞു. സമഗ്ര അന്വേഷണം വേണമെന്ന് B J P city president Justin Jacob ആവശ്യപ്പെട്ടു. ഉഗ്രമായ ശബ്ദത്തോടെയാണ് പൊട്ടിത്തെറി ഉണ്ടായതെന്നും shobhasurendran പറഞ്ഞു. വീട് ലക്ഷ്യമാക്കി എറിഞ്ഞുവെന്നാണ് മനസ്സിലാക്കുന്നത്. കാരണം വീട് മാറി എറിയുകയായിരുന്നുവെങ്കിൽ ഇടത്തോട്ടോ വലത്തോട്ടോ മാറി എറിയാമായിരുന്നു. ഇത് വീടിന്റെ ഗേറ്റിന് കൃത്യമായി എറിയണമെന്ന് നിർബന്ധമില്ലല്ലോ എന്നും അവർ പറഞ്ഞു. സ്ഫോടക വസ്തു പൊട്ടിത്തെറിച്ച വീട്ടിലുള്ളവർ പൊതുപ്രവർത്തനമോ മറ്റോ ഉള്ള വീട്ടുകാരല്ല. ആസൂത്രിതമായി ചെയ്തതാണ്. വീട്ടിലെന്റെ കാറുണ്ടായിരുന്നില്ല. ആ വീട്ടിൽ വെള്ള കാറുണ്ടായിരുന്നു. വെള്ള കാറുള്ള വീടാണെന്നാകും പിന്നിലുള്ളവർ പറഞ്ഞു കൊടുത്തിട്ടുണ്ടാകുക. അങ്ങനെ മാറിയതാകാമെന്നും shobhasurendran മാധ്യമങ്ങളോട് പ്രതികരിച്ചു. ന്യൂസ് ഡെസ്ക് malayalaksharam.